കന്നി രാശിഫലം 2024 അനുസരിച്ച് നിങ്ങളുടെ ഏഴാം ഭാവത്തെ ശനി ബാധിക്കും. കാരണം നിങ്ങളുടെ ജനന ചാർട്ടിലെ ആറാമത്തെ ഭാവത്തിൽ ശനി നിൽക്കുകയും എട്ടാം ഭാവം, 12-ാം വീട്, മൂന്നാം വീട് എന്നിവയെ ബാധിക്കുകയും ചെയ്യും. നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖങ്ങൾ വരാൻ സാധ്യതയുള്ളതിനാൽ രോഗങ്ങളെക്കുറിച്ച് ജാഗ്രത പാലിക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അച്ചടക്കം പാലിക്കുകയും രാവിലെ മുതൽ രാത്രി വരെ ശരിയായ ദിനചര്യ പിന്തുടരുകയും വേണം. കന്നി രാശിഫലം 2024 അനുസരിച്ച് ശനി നിങ്ങളുടെ കരിയറിൽ മികച്ച വിജയം നേടും. കൂടാതെ ജോലിക്കായി നിങ്ങളെ വിദേശത്തേക്ക് യാത്രയാക്കാനും കഴിയും. 2024 വർഷത്തിന്റെ ആരംഭം പ്രണയ ബന്ധങ്ങളുടെ കാര്യത്തിൽ ശരാശരി ആയിരിക്കുമെന്ന് കന്നി രാശിഫലം 2024 പറയുന്നു.
നിങ്ങളുടെ വികാരങ്ങളുടെ നിയന്ത്രണം നിങ്ങൾ ഏറ്റെടുക്കണം. നിങ്ങളുടെ പ്രിയപ്പെട്ടവരോട് അതൃപ്തിപ്പെടുത്തുന്ന എന്തെങ്കിലും പറയുന്നതിൽ നിന്ന് നിങ്ങൾ സ്വയം വിട്ടുനിൽക്കണം. വർഷം മുഴുവനും നിങ്ങളുടെ രാശിയിൽ കേതുവിന്റെ സാന്നിധ്യം നിങ്ങളെ ഒരു അന്തർമുഖനാക്കും. ഇക്കാരണത്താൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് നിങ്ങളെ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങൾ അവരിൽ നിന്ന് എന്തെങ്കിലും മറക്കുകയാണെന്ന് അവർക്ക് തോന്നിയേക്കാം. ഈ പ്രശ്നം നിങ്ങളുടെ പ്രണയജീവിതത്തെ പ്രശ്നകരമായ സാഹചര്യങ്ങളിലേക്ക് കൊണ്ടുവന്നേക്കാം.
ഫെബ്രുവരി, മാർച്ച് മാസങ്ങൾ നിങ്ങളുടെ പ്രണയ ബന്ധങ്ങൾക്ക് അനുകൂലമായിരിക്കും. നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി പ്രണയത്തിലാകാനുള്ള മുഴുവൻ അവസരങ്ങളും നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളുടെ ജീവിതം സന്തോഷത്തോടെ ചെലവഴിക്കുമ്പോൾ നിങ്ങളുടെ സ്നേഹത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കും. വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി പ്രണയവിവാഹം നടത്താൻ നിങ്ങൾ മുന്നോട്ട് പോകുകയും അത് നിറവേറ്റാൻ സാധ്യമായ എല്ലാ ശ്രമങ്ങളും നടത്തുകയും ചെയ്യും. വർഷം മുഴുവനും ആറാം ഭാവത്തിൽ ശനി നിൽക്കുമെന്നും വർഷത്തിന്റെ തുടക്കത്തിൽ 10-ാം ഭാവത്തിൽ സൂര്യന്റെയും ചൊവ്വയുടെയും സ്വാധീനം നിങ്ങളുടെ കരിയറിൽ അനുകൂല സാഹചര്യങ്ങൾ സൃഷ്ടിക്കുമെന്നും പറയുന്നു. നിങ്ങൾ വളരെയധികം കഠിനാധ്വാനം ചെയ്യും. നിങ്ങളുടെ ജോലി സ്ഥിരമായി നിലനിൽക്കും. ശനിയുടെ അനുഗ്രഹത്താൽ നിങ്ങളുടെ ജോലിയിൽ പുരോഗതിയുടെ പാതയിൽ നിങ്ങൾ മുന്നോട്ട് പോകും. നിങ്ങൾ കഠിനാധ്വാനത്തിന് മുൻഗണന നൽകുകയും നിങ്ങളുടെ ജോലിയിൽ പൂർണ്ണ ശ്രദ്ധയും നൽകുകയും ചെയ്യും. ഇത് നിങ്ങളുടെ ജോലിയെ അനുഗ്രഹിക്കും. വർഷത്തിന്റെ ആദ്യ പകുതി മികച്ചതായിരിക്കും. നിങ്ങളുടെ കഴിവുകളും കഴിവുകളും പ്രകടിപ്പിക്കാൻ നിങ്ങൾക്ക് മതിയായ അവസരങ്ങൾ ലഭിക്കും. കന്നി രാശിഫലം 2024 അനുസരിച്ച് ഏപ്രിൽ മുതൽ മെയ് വരെയുള്ള കാലയളവ് നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. നിങ്ങളുടെ ജോലി മെച്ചപ്പെടുത്താൻ നിങ്ങൾക്ക് അവസരം ലഭിക്കും. എന്നാൽ ജൂണിൽ നിങ്ങൾ വീണ്ടും ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ വികാരങ്ങൾ ആരുമായും പൂർണ്ണമായും പങ്കിടരുത്. നിങ്ങളുടെ ചില വികാരങ്ങൾ മറക്കരുത്. നിങ്ങളുടെ രഹസ്യങ്ങൾ മറച്ചുവെക്കണം. അല്ലാത്തപക്ഷം ആരെങ്കിലും അവ അനാവശ്യമായി മുതലെടുക്കും. കന്നി രാശിയിലെ വിദ്യാർത്ഥികൾക്ക് 2024 വർഷത്തിന്റെ ആരംഭം അനുകൂലമായിരിക്കുമെന്ന് കന്നി രാശിഫലം 2024 പറയുന്നു.
നിങ്ങളുടെ പഠനത്തെക്കുറിച്ച് നിങ്ങൾ വളരെ ഗൗരവമുള്ളവരായിരിക്കും. കഠിനാധ്വാനം ചെയ്യും. നിങ്ങളുടെ ശ്രദ്ധ നിങ്ങളുടെ പഠനത്തിലായിരിക്കും. നിങ്ങൾക്ക് നല്ല ശ്രദ്ധയും ഉണ്ടായിരിക്കും. അതിനാൽ നിങ്ങളുടെ വിദ്യാഭ്യാസത്തിനായി നിങ്ങൾ ഉപേക്ഷിക്കപ്പെട്ട സമയം ചെലവഴിക്കും. അതിന്റെ ഫലമായി നിങ്ങൾക്ക് പല വിഷയങ്ങളും എളുപ്പത്തിൽ മനസ്സിലാക്കാനാകും. നിങ്ങളുടെ അഞ്ചാം ഭാവത്തിലെ ചൊവ്വ, ശുക്രൻ എന്നീ ഗ്രഹങ്ങളുടെ സ്വാധീനം കാരണം ഫെബ്രുവരി മുതൽ മാർച്ച് വരെയുള്ള കാലയളവ് അല്പം സമ്മർദ്ദപൂരിതമാണെന്ന് തെളിയിക്കാനാകും. അത് നിങ്ങളുടെ മനസ്സിനെ എതിർദിശയിലേക്ക് രൂപപ്പെടുത്താൻ കഴിയും. നിങ്ങളുടെ ജന്മചാർട്ടിലെ ആറാം ഭാവത്തിൽ ശനി ഭഗവാൻ വർഷം മുഴുവനും ഉണ്ടാകും എന്നാണ്. തൽഫലമായി മത്സര പരീക്ഷകളിൽ നിങ്ങൾക്ക് മികച്ച വിജയം ലഭിക്കും. ഏതെങ്കിലും മത്സര പരീക്ഷകളിൽ പങ്കെടുക്കാൻ പോകുകയാണെങ്കിൽ കഠിനാധ്വാനം ചെയ്യുക. നിങ്ങളുടെ കഠിനാധ്വാനം വിജയം കൊയ്യുകയും ഒരു പ്രത്യേക മത്സര പരീക്ഷയിൽ പ്രത്യേക സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്യും. ഉന്നത വിദ്യാഭ്യാസത്തിന് ചേരുന്ന വിദ്യാർത്ഥികൾക്ക് വർഷത്തിന്റെ ആദ്യ പകുതി ദുർബലമായിരിക്കും. എന്നാൽ രണ്ടാം പകുതി താരതമ്യേന അനുകൂലമായിരിക്കും. നിങ്ങൾക്ക് നല്ല വിജയം ലഭിക്കും. നിങ്ങൾ വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഏപ്രിൽ, ഓഗസ്റ്റ് മാസങ്ങൾ അനുകൂലമായിരിക്കും. സാമ്പത്തിക പ്രശ്നങ്ങളിൽ നിന്ന് കരകയറണം. യഥാക്രമം ഒന്നാം ഭാവത്തിലും ഏഴാം ഭാവത്തിലും രാഹുവും കേതുവും നിൽക്കുന്നതും മെയ് 1 വരെ എട്ടാം ഭാവത്തിൽ വ്യാഴത്തിന്റെ സാന്നിധ്യവും നിങ്ങൾക്ക് പ്രതികൂലമായിരിക്കുമെന്ന് സൂചിപ്പിക്കുന്നു. അതിനാൽ നിങ്ങളുടെ സാമ്പത്തിക മാനേജ്മെന്റിൽ നിങ്ങൾ ശ്രദ്ധാലുവായിരിക്കണം. എന്നിരുന്നാലും ശുക്രന്റെയും ബുധന്റെയും ചലനം ചിലപ്പോൾ മധ്യഭാഗത്ത് നിൽക്കുന്നത് സാമ്പത്തിക അപകടസാധ്യത കുറയ്ക്കുന്നതിന് നിങ്ങളെ സഹായിക്കും. നിക്ഷേപം നടത്തുമ്പോൾ ദയവായി അതീവ ജാഗ്രത പാലിക്കുക. കന്നി രാശിഫലം 2024 അനുസരിച്ച് മെയ് 1-ന് ശേഷം നിങ്ങളുടെ ജനന ചാർട്ടിന്റെ ഒമ്പതാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ ആറാം ഭാവത്തിൽ ശനിയുടെ സാന്നിധ്യവും നിങ്ങൾക്ക് വിജയത്തിന്റെ പുതിയ വഴികൾ തുറക്കും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിക്കനുസരിച്ച് റിസ്ക് എടുക്കുകയും ബിസിനസ്സിലും മറ്റ് മേഖലകളിലും സാമ്പത്തികമായി ശക്തരാകാൻ ശ്രമിക്കുകയും ചെയ്യും. ബിസിനസ്സുമായി ബന്ധപ്പെട്ട സ്വദേശികൾ മൂലധനം നിക്ഷേപിക്കണം. ഇതിനായി നിങ്ങൾ സാമ്പത്തികമായി ശക്തരാകേണ്ടതുണ്ട്. ജോലി ചെയ്യുന്ന നാട്ടുകാർക്ക് വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ നല്ല ഫലങ്ങൾ ലഭിക്കും. സാമ്പത്തിക സ്ഥിതിയും ശക്തമാകും. കന്നി രാശിഫലം 2024 പ്രസ്താവിക്കുന്നത് 2024 വർഷത്തിന്റെ ആരംഭം കുറച്ച് ദുർബലമായിരിക്കും.
നിങ്ങളുടെ ജനന ചാർട്ടിലെ നാലാം ഭാവത്തിൽ ചൊവ്വയും സൂര്യനും ഉണ്ടായിരിക്കും. ഇത് കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ഉഗ്രത വർദ്ധിപ്പിക്കും.
ഇക്കാരണത്താൽ കുടുംബാംഗങ്ങൾ തമ്മിലുള്ള പിരിമുറുക്കവും വഴക്കുകളും വർദ്ധിച്ചേക്കാം. അതിനുശേഷം ഈ പ്രശ്നങ്ങൾ ക്രമേണ കുറയും. പ്രാരംഭ മാസങ്ങളിൽ നിങ്ങളുടെ അമ്മയുടെ ആരോഗ്യം നിങ്ങൾ ശ്രദ്ധിക്കണം. വർഷത്തിന്റെ ആദ്യ പകുതിയിൽ നാലാം ഭാവാധിപൻ എട്ടാം ഭാവത്തിൽ നിൽക്കുന്നത് കുടുംബത്തിൽ പിരിമുറുക്കത്തിന്റെ സൂചനകൾ നൽകുകയും അമ്മയുടെ ആരോഗ്യം കുറയുകയും ചെയ്യും. അതിനാൽ ഈ രണ്ട് വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾ കൂടുതൽ ശ്രദ്ധാലുവായിരിക്കണം.
ഓഗസ്റ്റ്, ഏപ്രിൽ മാസങ്ങളിൽ നിങ്ങൾക്ക് കുടുംബ കലഹങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. ഇതിന് ശേഷമുള്ള കാലയളവ് താരതമ്യേന അനുകൂലമായിരിക്കും. കുടുംബാംഗങ്ങൾ തമ്മിലുള്ള പരസ്പര ഐക്യം സൃഷ്ടിക്കപ്പെടും. നിങ്ങളോടുള്ള നിങ്ങളുടെ സഹോദരങ്ങളുടെ മനോഭാവം വർഷത്തിന്റെ ആരംഭം മുതൽ തന്നെ സ്നേഹം നിറഞ്ഞതായിരിക്കും. മാർച്ച് മുതൽ ഏപ്രിൽ വരെ അല്പം ശ്രദ്ധയും ജാഗ്രതയും പുലർത്തുക. അതിനുശേഷം അവരുമായുള്ള നിങ്ങളുടെ ബന്ധം സൗഹാർദ്ദപരമായി തുടരും. നിങ്ങളുടെ കുട്ടിക്ക് പഠനത്തിനായി വിദേശ മണ്ണിൽ പോകാൻ അവസരം ലഭിച്ചേക്കാമെന്ന്. കൂടാതെ നിങ്ങളുടെ കുട്ടിയെ ഒരു ബോർഡിംഗ് സ്കൂളിലോ സൈനിക സ്കൂളിലോ നവോദയ വിദ്യാലയത്തിലോ ചേർക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അങ്ങനെ ചെയ്യുന്നതിൽ നിങ്ങൾക്ക് വിജയം ലഭിക്കും. മത്സര പരീക്ഷയിൽ വിജയിച്ച് ഈ സ്കൂളുകളിൽ പ്രവേശനം നേടി നിങ്ങളുടെ കുട്ടി വീട്ടിൽ നിന്ന് വളരെ ദൂരെ പോയേക്കാം. നിങ്ങൾക്ക് ഒരു കുട്ടിയെ പ്രസവിക്കണമെങ്കിൽ നിങ്ങൾ അല്പം കാത്തിരിക്കേണ്ടി വന്നേക്കാം. കന്നി രാശിഫലം 2024 അനുസരിച്ച് വ്യാഴം ഒമ്പതാം ഭാവത്തിൽ നിൽക്കുകയും അത് നിങ്ങളുടെ ജനന ചാർട്ടിലെ അഞ്ചാം ഭാവം കാണിക്കുകയും ചെയ്യുമ്പോൾ അത് ഒരു കുഞ്ഞിനെ ഗർഭം ധരിക്കാൻ സഹായകമാകും. കൂടാതെ മൂന്നാമത്തെയും നാലാമത്തെയും പാദത്തിൽ നിങ്ങൾക്ക് ഒരു കുട്ടി ജനിക്കും. വർഷം ഈ കാലയളവിൽ നിങ്ങളുടെ കുട്ടിക്ക് വിവാഹം കഴിക്കാനും ഉപരിപഠനത്തിന് പോകാനും കഴിയും. വിവാഹിതരായ കന്നിരാശിക്കാർക്ക് വർഷത്തിന്റെ ആദ്യപകുതി ഉയർച്ച താഴ്ചകൾ നിറഞ്ഞതായിരിക്കുമെന്ന് കന്നി രാശിഫലം 2024 പറയുന്നു. നാലാം ഭാവത്തിൽ സൂര്യനും ചൊവ്വയും, ആറാം ഭാവത്തിൽ ശനിയും, എട്ടാം ഭാവത്തിൽ വ്യാഴവും, ഏഴാം ഭാവത്തിൽ രാഹുവും നിൽക്കുന്നത് പിരിമുറുക്കം നിറഞ്ഞ ദാമ്പത്യ ജീവിതത്തിന്റെ ലക്ഷണമാണ്. ഏഴാം ഭാവത്തിൽ രാഹു ഉണ്ടായിരിക്കും. വർഷം മുഴുവനും നിങ്ങളുടെ ജനന ചാർട്ടിലെ ആദ്യ ഭവനത്തിൽ കേതുവിന്റെ സ്വാധീനം നിങ്ങളുടെ ദാമ്പത്യ ജീവിതം കൈകാര്യം ചെയ്യുന്നത് നിങ്ങൾക്ക് വെല്ലുവിളിയാകും. നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള പ്രശ്നങ്ങൾ വർദ്ധിപ്പിക്കുന്ന നിരവധി സംഭവങ്ങൾ ഈ വർഷം സംഭവിക്കും. എന്നാൽ ഈ പ്രശ്നങ്ങൾ തടയാൻ നിങ്ങൾ നിങ്ങളുടെ വിവേകം ഉപയോഗിക്കേണ്ടതുണ്ട്. വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ വ്യാഴം നിങ്ങളുടെ ഒമ്പതാം ഭാവത്തിൽ ഇരിക്കുമ്പോൾ നിങ്ങളുടെ ആദ്യ ഭാവം വീക്ഷിക്കുകയും ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ നിങ്ങളെ സഹായിക്കുകയും ചെയ്യും. മാർച്ച് മുതൽ ജൂൺ വരെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾക്കും നിങ്ങളുടെ ജീവിത പങ്കാളിക്കും ഇടയിൽ എന്തെങ്കിലും തർക്കങ്ങൾ വർദ്ധിക്കുന്നില്ലെന്ന് ഉറപ്പാക്കുക. അത് വിവാഹമോചനത്തിലേക്ക് നയിച്ചേക്കാം. നിങ്ങൾ നിയമനടപടികളും നേരിടേണ്ടിവരും. ഇതിനുശേഷം കന്നി രാശിഫലം 2024 നല്ല മാറ്റങ്ങൾ ക്രമേണ സംഭവിക്കുകയും നിങ്ങളുടെ ദാമ്പത്യ ജീവിതം മെച്ചപ്പെടുകയും ചെയ്യും. ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിലും നവംബറിലും നിങ്ങൾ ഇരുവരും തമ്മിൽ പ്രണയത്തിനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടും. അത് നിങ്ങളെ പരസ്പരം അടുപ്പിക്കും. 2024 നിങ്ങളുടെ ബിസിനസ്സിന് ഉയർച്ച താഴ്ചകൾ നിറഞ്ഞതായിരിക്കുമെന്ന് കന്നി ബിസിനസ് ജാതകം പറയുന്നു.
നിങ്ങളുടെ ഏഴാം ഭാവത്തിൽ രാഹുവിന്റെ സാന്നിധ്യം നിങ്ങളുടെ ബിസിനസ്സിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ നിങ്ങളെ ഒരു വിപ്ലവ ചിന്തകനാക്കും. നിങ്ങൾ വ്യത്യസ്ത കോണുകളിൽ നിന്ന് ചിന്തിക്കും. ഇത് നിങ്ങളുടെ ബിസിനസ്സിൽ ഒരു പുതിയ വിപ്ലവം കൊണ്ടുവരും. എന്നാൽ പലപ്പോഴും നിങ്ങൾ നിങ്ങളുടെ ബിസിനസ് പങ്കാളിയെയും മറ്റ് അടുത്ത ആളുകളെയും അവഗണിക്കും. ഇത് അവർക്ക് ദോഷം ചെയ്യും. ഇതുമൂലം നിങ്ങളുടെ ബിസിനസ്സിനെ ബാധിക്കും. നിങ്ങളുടെ ബിസിനസ് അഭിവൃദ്ധിപ്പെടണമെങ്കിൽ ഈ സാഹചര്യം തടയാൻ കഠിനമായി ശ്രമിക്കുക. ഏപ്രിൽ, മെയ് മാസങ്ങൾ ഉയർച്ച താഴ്ചകൾ നിറഞ്ഞതായിരിക്കും. നിങ്ങൾക്ക് സമ്മർദ്ദം അനുഭവപ്പെടാം. കന്നി രാശിഫലം 2024. അതിനാൽ നിങ്ങൾ വലിയ തീരുമാനങ്ങൾ എടുക്കുന്നത് ഒഴിവാക്കണം. ഓഗസ്റ്റ് മുതൽ നവംബർ വരെയുള്ള കാലയളവ് നിങ്ങളുടെ ബിസിനസ്സിന് വിജയകരമാണെന്ന് തെളിയിക്കും. നിങ്ങൾ ചില പ്രത്യേക ബിസിനസ് ആളുകളെയും കണ്ടുമുട്ടും. അത് നിങ്ങളുടെ ബിസിനസ്സിൽ പ്രധാനപ്പെട്ട മാറ്റങ്ങൾ കൊണ്ടുവരും. അതിനുശേഷം വിജയത്തിനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടും. വർഷത്തിലെ ആദ്യ മാസം സ്വത്ത് സംബന്ധമായ കാര്യങ്ങൾക്ക് ഏറ്റവും മികച്ചതായിരിക്കും. ഈ കാലയളവിൽ നിങ്ങൾക്ക് ചില വലിയ സ്വത്ത് വാങ്ങാൻ കഴിയും. സർക്കാർ മേഖലകളിൽ നിന്നുള്ള നേട്ടങ്ങൾക്കായുള്ള യോഗകളും സൃഷ്ടിക്കും. ഇത്തവണ അവസരം നഷ്ടപ്പെട്ടാൽ കുറച്ചു സമയം കാത്തിരിക്കണം. ആഗസ്റ്റ്, സെപ്റ്റംബർ, നവംബർ മാസങ്ങളിൽ വർഷത്തിന്റെ മധ്യത്തിൽ ഒരു വസ്തു വാങ്ങുന്നതിൽ നിങ്ങൾക്ക് വിജയം നേടാൻ കഴിയും. ബാക്കിയുള്ള സമയം ഒരു വസ്തുവും വാങ്ങാൻ അനുയോജ്യമല്ല. മാർച്ച് മുതൽ മെയ് വരെയുള്ള കാലയളവിൽ പ്രോപ്പർട്ടി വാങ്ങുന്നത് ഒഴിവാക്കുക, കാരണം അതിൽ എന്തെങ്കിലും നിയമ തടസ്സങ്ങൾ ഉണ്ടാകാം. വാഹനം വാങ്ങുന്നതിൽ നിങ്ങൾ ക്ഷമയോടെയിരിക്കണം. ഫെബ്രുവരി മാസം ഏറ്റവും ഗുണം ചെയ്യും. ഈ കാലയളവിൽ വാഹനം വാങ്ങുന്നതിൽ വിജയം കൈവരിക്കും. ഇതിനുശേഷം മെയ് മുതൽ ജൂൺ വരെയുള്ള മാസങ്ങളിൽ വാഹനം വാങ്ങുന്നതിൽ നിങ്ങൾക്ക് വിജയിക്കാനാകും. അതിനുശേഷം സെപ്റ്റംബർ മുതൽ ഒക്ടോബർ വരെയുള്ള കാലയളവ് ഉചിതമായിരിക്കും. മാർച്ച്, ജൂൺ മാസങ്ങളിൽ അബദ്ധത്തിൽ പോലും വാഹനം വാങ്ങരുത്, കാരണം ആ വാഹനം അപകടത്തിൽപ്പെടാനോ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകാനോ സാധ്യതയുണ്ട്. ഈ വർഷം പണത്തിന്റെയും നേട്ടങ്ങളുടെയും കാര്യത്തിൽ സമ്മിശ്ര ഫലങ്ങൾ നൽകുമെന്ന് സൂചിപ്പിക്കുന്നു. നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ തരണം ചെയ്യാൻ നിങ്ങൾ പരിശ്രമിക്കേണ്ടതുണ്ട്. ഗ്രഹങ്ങളുടെ സ്ഥാനം വർഷത്തിന്റെ ആദ്യ പകുതി നിങ്ങൾക്ക് അനുകൂലമല്ലെന്ന് ചിത്രീകരിക്കുന്നു. നിങ്ങളുടെ രാശിയിൽ കേതുവും നിങ്ങളുടെ ജനന ചാർട്ടിന്റെ എട്ടാം ഭാവത്തിൽ വ്യാഴവും ഉണ്ടാകും. ഇത് നിങ്ങൾക്ക് അനുകൂലമല്ലാത്ത സാമ്പത്തിക അവസ്ഥയെ സൂചിപ്പിക്കുന്നു. തൽഫലമായി കന്നി രാശിഫലം 2024 നിങ്ങൾക്ക് സാമ്പത്തിക വെല്ലുവിളികൾ നേരിടേണ്ടിവരും. എവിടെയെങ്കിലും നിക്ഷേപിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ശരിയായി ചിന്തിക്കുകയും മനസ്സിലാക്കുകയും വേണം. അല്ലാത്തപക്ഷം നിങ്ങൾക്ക് സാമ്പത്തിക വെല്ലുവിളികൾ നേരിടേണ്ടി വന്നേക്കാം. കന്നി രാശിഫലം 2024 സൂചിപ്പിക്കുന്നത് വർഷത്തിന്റെ ആദ്യ പകുതിയിൽ വലിയ നിക്ഷേപം നടത്തുന്നതിൽ നിന്ന് സ്വയം നിർത്തുക. നിങ്ങൾ ഒരു ബിസിനസ്സുകാരനാണെങ്കിൽ വർഷത്തിന്റെ ആദ്യ പകുതിയിൽ നിങ്ങളുടെ ബിസിനസ്സിന്റെ വലിയ പ്രവർത്തന മൂലധന ആവശ്യകതകളിൽ നിങ്ങൾ നിക്ഷേപിക്കരുത്. എന്നിരുന്നാലും വർഷത്തിന്റെ രണ്ടാം പകുതി നിക്ഷേപത്തിന് താരതമ്യേന അനുകൂലമായിരിക്കും. 2024 മെയ് 1-ന് നിങ്ങളുടെ ജനന ചാർട്ടിലെ ഒമ്പതാം ഭാവത്തിലേക്ക് വ്യാഴത്തിന്റെ പ്രവേശനം നിങ്ങളുടെ ഭാഗ്യത്തെ ശക്തിപ്പെടുത്തും.
കന്നി രാശി ആരോഗ്യ ജാതകം 2024. ഗ്രഹങ്ങളുടെ ചലനങ്ങളും സംക്രമങ്ങളും നിങ്ങളുടെ ആരോഗ്യത്തിന് അനുകൂലമല്ലാത്തതിനാൽ നിങ്ങളുടെ ആരോഗ്യത്തെക്കുറിച്ച് പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് കന്നി രാശിഫലം 2024 പ്രസ്താവിക്കുന്നു. ഏഴാം ഭാവത്തിൽ രാഹുവും നിങ്ങളുടെ രാശിയിൽ കേതുവും നിൽക്കുന്നത് നിങ്ങൾക്ക് മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാക്കും. നിങ്ങളുടെ ജനന ചാർട്ടിലെ ആറാം ഭാവത്തിൽ ശനി നിൽക്കുന്നത് നിങ്ങളുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കും, പക്ഷേ ഇത് ആരോഗ്യ പ്രശ്നങ്ങൾ വർദ്ധിപ്പിക്കും. നിങ്ങളുടെ ജനന ചാർട്ടിലെ എട്ടാം ഭാവത്തിൽ വ്യാഴത്തിന്റെ സാന്നിധ്യം അതേ വീട്ടിൽ ശനിയുടെ ഭാവം കാരണം നിങ്ങളുടെ ആരോഗ്യത്തിന് അനുകൂലമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നില്ല. നിങ്ങളുടെ ജനന ചാർട്ടിലെ ഏഴാം ഭാവത്തിൽ ചൊവ്വ ദർശനം നടത്തും, അവിടെ രാഹു ഇതിനകം തന്നെ ഉണ്ട്. ഇത് നിങ്ങൾക്ക് രഹസ്യ പ്രശ്നങ്ങൾ നൽകും. കൂടാതെ കാലിലെ വേദന, കണ്ണുകളിൽ കത്തുന്ന സംവേദനം അല്ലെങ്കിൽ കണ്ണുകളിലെ അസുഖങ്ങൾ എന്നിവ നിങ്ങളെ അസ്വസ്ഥരാക്കും. ഉദരരോഗങ്ങൾക്കെതിരെ ജാഗ്രത പാലിക്കണം. എന്നിരുന്നാലും വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ ആരോഗ്യ പ്രശ്നങ്ങൾ കുറയും. എന്നാൽ വർഷം മുഴുവനും നിങ്ങളുടെ ആരോഗ്യത്തിന്റെ കാര്യത്തിൽ നിങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. 2024-ലെ കന്നി രാശിക്കാർക്ക് ഭാഗ്യസംഖ്യ. കന്നി രാശിയുടെ അധിപൻ ബുധനും കന്നി രാശിക്കാർക്ക് 5ഉം 6ഉം ഭാഗ്യസംഖ്യയാണ്. ജ്യോതിഷ പ്രകാരം കന്നി രാശിഫലം 2024 പറയുന്നത് 2024 വർഷത്തിന്റെ ആകെത്തുക 8 ആണ്. കന്നി രാശിക്കാർക്ക് ഈ വർഷം ശരാശരി ആയിരിക്കും. അതിനാൽ പ്രശ്നങ്ങൾ മറികടക്കാൻ നിങ്ങൾ സ്വയം പരിശ്രമിക്കണം. താരതമ്യേന മറ്റ് മേഖലകളിൽ നിങ്ങൾക്ക് നല്ല ഫലങ്ങൾ ലഭിക്കുമ്പോൾ നിങ്ങളുടെ ആരോഗ്യത്തിനും സാമ്പത്തികത്തിനും നിങ്ങൾ കൂടുതൽ ശ്രദ്ധാലുവായിരിക്കണം. ദയവായി നിങ്ങളുടെ ആത്മാഭിമാനം കാത്തുസൂക്ഷിക്കുകയും അനാവശ്യമായി ആരോടെങ്കിലും വഴക്കിടുന്നത് നിർത്തുകയും ചെയ്യുക.